ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഓഫീസ് ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകുകയും അതുവഴി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. മലപ്പുറത്തിന്റെ ആദ്യഘട്ടമായാണ് ഒപ്പം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. മലപ്പുറം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലാണ് പദ്ധതിയുടെ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷി സേവന കേന്ദ്രമായും ഓഫീസ് പ്രവർത്തിക്കും. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod അധ്യക്ഷനായി. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു.
അവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ആ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകും. ഇവരെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ ഭരണഘടനാദത്തമായ, അതായത് ആർട്ടിക്കിൾ 14-ന്റെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഒരു വലിച്ചു നീട്ടലാണ് ഈ നമ്മളുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് പരിരക്ഷ നൽകണമെന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ ഒരു സിമ്പതിയല്ല. ഇവിടെ കളക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് സിമ്പതിയായിട്ടൊന്നും നൽകുന്നില്ല ഇവിടെ. കാരണം നിങ്ങളുടെ അവകാശം നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ഞങ്ങളുടെ ബാധ്യതയാണ്, കടമയാണ്. കാരണം ഭരണഘടനാദത്തമായിട്ട് സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും കടമയാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളത്. ആർട്ടിക്കിൾ 14-ന്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? എനിക്ക് ഒരു പ്രതലത്തിലൂടെ അല്ലെങ്കിൽ ഈ സ്റ്റെയർ കേസിലൂടെ കടന്നു വരാൻ പറ്റും. പക്ഷേ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിക്ക് അവിടെ വരാൻ പറ്റത്തില്ല, ആക്സസ് ഇല്ല, ആക്സസ് കട്ട് ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് അവർ റാമ്പ് വേണമെന്ന് പറയുന്നത്. എന്നല്ല, റൈറ്റ് ടു ഇക്വാലിറ്റി ആർട്ടിക്കിൾ 14-ന്റെ നിർവചനത്തിൽ എത്തുകയുള്ളൂ.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം, ജില്ലാ Sports കൗൺസിൽ അധ്യക്ഷൻ VP Anil, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കളക്ടർ VM Arya സ്വാഗതവും ആക്സസ് മലപ്പുറം അംഗം എം അബ്ദുൽ നാസർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.